Praise the Lord. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു കർത്താവിൻ്റെ മഹനീയ നാമത്തിൽ വന്ദനം. യോന പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനം. നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്ക. ചില മഹത് വ്യക്തികളുടെ കരുണ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ്. തോമസ് ആൽവ എഡിസൺ അത്തരത്തിലൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹമാണ് ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചതെന്ന് നമുക്കറിയാം. എത്രയോ കാലത്തെ പരീക്ഷണത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പരീക്ഷണം വിജയത്തിലെത്തിയതെന്നും നമുക്ക് വ്യക്തമായിട്ടറിയാം. ആദ്യത്തെ ബൾബിന് ഇങ്ങനെയൊരു ചെറിയ രൂപമായിരുന്നില്ല ഉണ്ടായിരുന്നത്. എഡിസന്റെ പരീക്ഷണശാലയിൽ യുവശാസ്ത്രജ്ഞന്മാരുടെ വലിയൊരു സംഘം ഇരുപത്തിനാല് മണിക്കൂറും കഠിനമായ അധ്വാനം ചെയ്ത് ആദ്യത്തെ ബൾബ് ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും ചേർന്ന് വിജയാരവം മുഴക്കി. സാമാന്യം വലിപ്പമുള്ള ബൾബ് മുകൾ നിലയിൽ കൊണ്ടുവയ്ക്കുവാനുള്ള ശ്രമത്തിൽ ഓഫീസ് ബോയുടെ കയ്യിൽ നിന്നും വീണുപൊട്ടി. യുവശാസ്ത്രജ്ഞന്മാരുടെ എത്രയോ നാളത്തെ കഠിനമായ അധ്വാനം ഒറ്റ നിമിഷം കൊണ്ട് തവിട് പൊടിയായി. എഡിസണിൽ നിന്നും വലിയൊരു പൊട്ടിത്തെറിയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ശാന്തമായി തൻ്റെ പരീക്ഷണശാലയിലേക്ക് കയറിയ അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകരായിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാരെ വീണ്ടും വിളിച്ചു വരുത്തി. നിരന്തരമായ കഠിനമായ അധ്വാനത്തിൻ്റെ ഒടുവിൽ വീണ്ടും ബൾബ് നിർമ്മിക്കപ്പെട്ടു. എഡിസൺ ബൾബുമായി വെളിയിലേക്കിറങ്ങി. ആദ്യം ബൾബ് പൊട്ടിച്ച ഓഫീസ് ബോയിയെ ശാന്തമായി വിളിച്ചു. പേടിച്ചു വിറച്ച് ആ മനുഷ്യൻ ഓടി വന്നു. ഒരു ഭാവവ്യത്യാസവുമില്ലാതെ ബൾബ് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അത് മുകളിലത്തെ നിലയിൽ കൊണ്ടുപോയി വയ്ക്കുവാൻ താൻ ആവശ്യപ്പെട്ടു. ഒരു സാധാരണ വ്യക്തിയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത കാര്യമായിരുന്നു എഡിസണിൽ നാം കണ്ടത്. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ദൈവം എത്രയോ കരുണയുള്ളവനാണ്. ദൈവം എല്ലായ്പ്പോഴും ഒരു രണ്ടാം ഊഴം തരുവാൻ കരുണയുള്ളവനാണ്. പ്രവാചകനായിരിക്കുന്ന യോനയ്ക്ക് ദൈവം ഒരു രണ്ടാം ഊഴം നൽകുന്ന ചരിത്രമാണ് ഇന്നത്തെ ചിന്തയ്ക്കായി നാം എടുത്തിരിക്കുന്നത്. യോനയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നാം കാണുന്നത്, നിനവിയിലേക്ക് പോകുവാൻ ദൈവത്തിൻ്റെ നിയോഗം ലഭിച്ചിട്ടും അതിന് മനസ്സില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ദൈവത്തിൻ്റെ നിയോഗത്തിൽ നിന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും ഒളിച്ചോടിപ്പോകുന്ന യോനയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. മത്സരത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ നിന്നും കരുണയുടെ മൂന്നാം അധ്യായത്തിലേക്കൊരു ഇടനാഴിയുണ്ട്. അതാണ് യോനയുടെ പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായം. നുറക്കപ്പെട്ടതുകൊണ്ട് യോനയ്ക്ക് ഒരു രണ്ടാം ഊഴം ബാക്കിയുണ്ട്. നുറക്കപ്പെടുന്നവർക്കായി ദൈവം എപ്പോഴും ഒരു രണ്ടാം ഊഴം ബാക്കി വച്ചിരിക്കുന്നു. പ്രിയരെ, നമുക്കും ദൈവസന്നിധിയിൽ ഒന്ന് നുറക്കപ്പെടുന്നവരാകാം. കർത്താവിൽ പ്രിയരെ, ഞാനും നിങ്ങളും ദൈവകരങ്ങളിൽ ഒന്ന് നുറുങ്ങപ്പെടുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ ആയിരങ്ങൾക്ക് ഞാനും നിങ്ങളും പ്രയോജനമുള്ളവരായിത്തീരും. മത്സരത്തിന്റെയും മടങ്ങിവരവിൻ്റെയും മധ്യയാണ് നുറുക്കപ്പെടുന്ന അനുഭവം. രണ്ടാം ഊഴത്തിൻ്റെ ഭാഗ്യത്തിനായി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise God.